ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടുകടവിലെ കൽമണ്ഡപത്തിൽ മാംസാഹാരം വെച്ച് വിളമ്പാൻ കുടുംബശ്രീ ജില്ലാ മിഷൻ അനുവാദം നൽകിയ നഗരസഭാ ഭരണസമിതിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി ക്ഷേത്ര സംരക്ഷണ സമിതി. നഗരസഭയ്ക്ക് മുന്നിൽ ക്ഷേത്ര സംരക്ഷണ സമിതി ധർണ നടത്തി പ്രതിഷേധിച്ചു. പ്രതിഷേധം ഡോക്ടർ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പത്മനാഭനെ തൊട്ടുകളിക്കുന്നത് തീക്കളിയെന്നും ധർണ തുടക്കം മാത്രമെന്നും പ്രതിഷേധ ഉദ്ഘാടനം ചെയ്ത് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഹൈന്ദവ വിശ്വാസങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമം അനുവദിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ സനാതനധർമ്മ വിശ്വാസികളും ഈ ആചാര അനുഷ്ഠാനങ്ങളെ പരിഹസിക്കുന്നവരെ അവർക്ക് ചുട്ട പാഠം പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. രാധാകൃഷ്ണജി പറഞ്ഞതുപോലെ അടുത്ത അവസരത്തിലെങ്കിലും നമ്മൾ ശ്രീപത്മനാഭന്റെ ഈ ഒരു പുണ്യനഗരി ശ്രീപത്മനാഭന്റെ ഭക്തന്മാർക്കുള്ളതാണ്. ഈ ശ്രീപത്മനാഭന്റെ പുണ്യനഗരം പരിപാലിക്കേണ്ടതും ഭരിക്കേണ്ടതും ശ്രീപത്മനാഭ ഭക്തന്മാരാണ്. അല്ലാതെ പത്മനാഭന്റെ ആ ക്ഷേത്രത്തെ തന്നെ പരിഹസിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളെ ലംഘിക്കുന്നവർക്കുള്ളതല്ല പത്മനാഭ നഗരി, ശ്രീപത്മനാഭ നഗരി എന്ന് അടുത്ത അവസരം വന്നാൽ എങ്കിലും നമ്മുടെ ഭക്തജനങ്ങള് നന്നായിട്ട് ഈ ആചാരം അനുഷ്ഠാനങ്ങളെയൊക്കെ ലംഘിക്കുന്നവരെ ഒന്നുകൂടി നമ്മൾ പാഠം പഠിപ്പിക്കേണ്ടതാണ്.